പല സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാരുകളും മാനേജ്മെൻറ്റുകളും എല്ലാം ഏ, നേരത്തെയുള്ള പല നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് ഭീകരമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും നേതാക്കളെയും എല്ലാം നിരവധി കേസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രതിയേർത്തിട്ടുണ്ട്, അവരെ ജയിലിലടച്ചിട്ടുണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനും പുറമെയാണ് യു എ പി എ ഉൾപ്പെടെയുള്ള കരിനിയമങ്ങളും തൊഴിലാളി പ്രവർത്തകർക്ക് നേരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പല സംസ്ഥാനങ്ങളിലും. അതിനും പുറമെയാണ് തൊഴിലാളികൾക്കെതിരായി ദ്രോഹ നടപടികൾ തൊഴിൽ കോഡുകളിൽ നിറച്ചിരിക്കുന്നത്. കാഷ്വൽ ലീവുകൾ ഇനി ഇല്ലാതെയാവുകയാണ് തൊഴിലാളിയുടെ. ധാരാളം പേർ കാഷ്വൽ ലീവ് എടുക്കുന്നത് പണിമുടക്കിന് സമാനമായി മാനേജ്മെൻറ്റിന് കണക്കാക്കാം എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. പതിനാല് ദിവസം മുമ്പ് നോട്ടീസ് നൽകാത്ത എല്ലാ പണിമുടക്കങ്ങളും നിയമവിരുദ്ധമാണ്. അതിൻ്റെ ഒരു മറ്റൊരു ഭാഗം അതാണ്. ഇങ്ങനെ വന്നാൽ ലീവ് കൊടുക്കുന്നത് പോലും നിയമവിരുദ്ധമായി കണക്കാക്കും. പത്ത് പേർ ഒരു ദിവസം കാഷ്വൽ ലീവ് കൊടുക്കേണ്ടി വന്നാൽ, കാഷ്വൽ ലീവ് പെട്ടെന്ന് കൊടുക്കുന്നതാണല്ലോ, കൊടുത്താൽ അത് പണിമുടക്കായി കണക്കാക്കും. പതിനാല് പണിമുടക്കിന് പതിനാല് ദിവസം മുന്നേ നോട്ടീസ് നൽകണം. അപ്പോൾ അതുകൊണ്ട് നിയമവിരുദ്ധമാണ്. അവരെ ഈ പറയുന്ന നിലയിലേക്ക് ശിക്ഷിക്കാൻ വേണ്ടി പറ്റാവുന്ന വ്യവസ്ഥ അവിടെ ഉണ്ടാക്കുകയാണ്. ലോകത്താകെയുള്ള തൊഴിലാളി വർഗം സംഘടിതമായ കൂട്ടായ വിലപേശലിലൂടെ മാത്രമാണ് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുതലാളിമാർക്ക് മുന്നിൽ സമ്മർദ്ദം ചെലുത്തി അവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്.